മലയാളത്തിലൂടെയാണ് കരിയർ ആരംഭിച്ചതെങ്കിലും തമിഴ് സിനിമാ ലോകത്താണ് അമല പോൾ മിന്നിമറഞ്ഞത്. പിന്നീട് തെലുങ്ക് സിനിമയിലും താരം തിളങ്ങി. ഇന്ന് തെന്നിന്ത്യയാകെ നിറഞ്ഞു നിൽക്കുകയാണ് അമല പോൾ. സിനിമാ ജീവിതവും കുടുംബജീവിതവും ഒരുമിച്ച് കൊണ്ടുപോവുകയാണ് താരം ഇപ്പോൾ. 2023 നവംബറിലാണ് സുഹൃത്ത് ജഗത് ദേശായിയും അമല പോളും വിവാഹിതരായത്. അടുത്തിടെയാണ് അമലയ്ക്കും നടൻ ജഗത് ദേശായിക്കും ഒരു ആൺകുഞ്ഞ് പിറന്നത്. എന്നാൽ കുഞ്ഞിന്റെ മുഖം ഇതുവരെ സോഷ്യൽ മീഡിയയിൽ അമല കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവർ കുഞ്ഞിനൊപ്പമുള്ള ഫോട്ടോസ് പോസ്റ്റ് ചെയ്യുമ്പോഴും കുഞ്ഞിന്റെ മുഖം മറച്ചു പിടിച്ചിട്ടായിരുന്നു ഓരോ ഫോട്ടോസും സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോഴിതാ ഓണത്തോടനുബന്ധിച്ച് കുഞ്ഞിന്റെ മുഖം റിവീൽ ചെയ്തിരിക്കുകയാണ് അമല പോളും ഭർത്താവും. കുഞ്ഞിനൊപ്പമുള്ള കിടിലൻ ഫോട്ടോഷൂട്ടുമായിട്ടാണ് നടി അമല പോളും ഭർത്താവും എത്തിയിരിക്കുന്നത്. കായലിന് നടുവിൽ ബോട്ടിലാണ് ഇവർ ഫോട്ടോഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഇവരുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലാകെ വൈറലാവുകയാണിപ്പോൾ.